നിങ്ങൾ ഈ ഭാഗ്യത്തിലും നിർഭാഗ്യത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? അയാൾ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടാണ്, എനിക്ക് ഭാഗ്യം കുറവാണ്, അയാൾക്ക് ഭാഗ്യം കൂടുതലാണ്, ഇങ്ങനെയൊക്കെ വിശ്വസിക്കാറുണ്ടോ? ഭാഗ്യം നിർഭാഗ്യം ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു കഥ പറയാം, അതിനുശേഷം നമുക്കത് ഡിസ്കസ് ചെയ്യാന്നുള്ളതാണ്. ഒരു നാട്ടിൽ ഒരു പാവപ്പെട്ട കർഷകനുണ്ടായിരുന്നു. ആ കർഷകൻ്റെ കയ്യിൽ നല്ലൊരു വെളുത്ത കുതിരയുണ്ട്. ആ വെളുത്ത കുതിരയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, അന്ന് ആ നാട്ടിലെ ആളുകൾ വിശ്വസിച്ചത് വെളുത്ത കുതിര ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ ഭയങ്കര ഭാഗ്യവാനായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഈ ഇദ്ദേഹം, ഈ കർഷകൻ അങ്ങനെ വെളുത്ത കുതിര എൻ്റെ ഭാഗ്യം ഒന്നും കരുതുന്നില്ല. നാട്ടുകാരും മറ്റുള്ളവരൊക്കെ വന്നിട്ട് പറയും, നിങ്ങൾ ഭയങ്കര ഭാഗ്യവാനാണ്, വെളുത്ത കുതിര ഉണ്ടല്ലോ നിങ്ങൾക്ക്, നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾക്ക് ഇഷ്ടംപോലെ സ്വത്ത് വരും, നിങ്ങളെ ആളുകൾക്ക് ഇഷ്ടമായിരിക്കും, നിങ്ങളെ അട്രാക്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നൊക്കെ പറയും. പുള്ളി പറയും, എനിക്കറിയില്ല ഇതെൻ്റെ ഭാഗ്യമാണോ ഭാഗ്യദോഷമാണെന്നറിയില്ല, അവിടെ ഇരുന്നോട്ടെന്ന് പറയും. ഈവൻ രാജാവ് പോലും എനിക്കിത് വിൽക്കുന്നോ, അല്ലെങ്കിൽ നാട്ടുകാർ പലരും വലിയ വില തരാൻ വിൽക്കുന്നോ എന്ന് ചോദിച്ചു വന്നിട്ടും അദ്ദേഹം വിറ്റിട്ടില്ല. അവസാനം ഒരു ദിവസം ഈ കുതിരയെ കാണാനില്ല. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ കുതിരയെ കാണാനില്ല. അപ്പോൾ നാട്ടുകാരൊക്കെ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ നിർഭാഗ്യമാണ് ശരിക്കും ആ കുതിര നഷ്ടപ്പെട്ടു പോയത്, നിങ്ങൾക്കത് വിറ്റിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ച് ക്യാഷ് കിട്ടുമായിരുന്നില്ലേ, ആ ക്യാഷ് കൊണ്ട് സുഖമായിട്ട് ജീവിച്ചുകൂടായിരുന്നില്ലേ, ഇഷ്ടംപോലെ ക്യാഷ് കിട്ടുമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഒരു 10 ദിവസം 15 ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുതിര തിരിച്ചു വരികയാണ്. കാട്ടിലേക്ക് പോയ കുതിര തിരിച്ചു വരുമ്പോൾ വേറെ ഒരു 10 കുതിരയായിട്ടാണ് വരുന്നത്. എല്ലാം വെളുത്ത കുതിര തന്നെ. ഇത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് സന്തോഷമായി, കാരണം പ്രതീക്ഷിക്കാതെ 10 കുതിരകളായിട്ട് വന്നു. അപ്പോഴാണ് നാട്ടുകാരെ കൂടി വരുന്നത്, നിങ്ങളൊരു ഭാഗ്യം, ഭയങ്കര ഭാഗ്യമാണല്ലോ, കാരണം ആദ്യം ഒരു കുതിര ഉണ്ടായിരുന്നു, ഇപ്പോഴത് 10 കുതിര വേറെ വന്നിരിക്കുന്നു, എന്തൊരു ഭാഗ്യവാനാണ് നിങ്ങളെന്ന് ചോദിക്കുന്നു. അപ്പോഴദ്ദേഹം പറയാണ്, ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്ന് എനിക്കറിയില്ല, 10 കുതിരകൾ അവിടെ ഉണ്ടെന്ന് മാത്രം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിനിടയ്ക്കാണ് ഈ കാട്ടിൽ നിന്ന് വന്ന കുതിരകളെയൊക്കെ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ശ്രമിക്കുമ്പോൾ ഏതോ ഒരു കുതിരയുടെ പരിശീലിപ്പിക്കുന്നതിനിടയിൽ ആ കുതിരൻ്റെ മേലെ നിന്ന് താഴേക്ക് വീണിട്ട് കാല് പൊട്ടിപ്പോയി. കാല് പൊട്ടിയപ്പോൾ ഏക മകനാണ്, ഒരേ ഒരു പുത്രനേ ഉള്ളൂ. ആ പുത്രൻ്റെ കാല് പൊട്ടിയപ്പോൾ നാട്ടുകാരൊക്കെ പിന്നെയും പറയാൻ തുടങ്ങി, അയ്യോ അദ്ദേഹത്തിന് നിർഭാഗ്യമാണ്, ശരിക്കും വെള്ളക്കുതിര ഉണ്ടായിട്ട് നിർഭാഗ്യമാണ്, കാല് പൊട്ടിയില്ലേ, ഇനി ആ മകനെ ഇനി ഇങ്ങനെ ജീവിക്കുമെന്നൊക്കെ പറഞ്ഞു. ആ വിവരം ഇദ്ദേഹത്തിനോട്, കർഷകനോട് പറഞ്ഞപ്പോൾ കർഷകൻ പറയാണ്, എൻ്റെ കാല്, മീൻസ് എൻ്റെ മകൻ്റെ കാല് പൊട്ടിയത് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. കുറച്ചുകൂടെ കാലം കഴിഞ്ഞപ്പോൾ ഈ രാജ്യം തൊട്ടടുത്ത രാജ്യവുമായിട്ട് യുദ്ധത്തിലേർപ്പെടേണ്ട ഒരു ഘട്ടം വരുന്നു. അങ്ങനെ രാജാവ് നാട്ടിലെ മുഴുവൻ യുവാക്കളെയും വിളിക്കുകയാണ്, നിർബന്ധമായിട്ട് നിങ്ങൾ യുദ്ധത്തിൽ പങ്കെടുക്കണമെന്ന് പറയുന്നു. പക്ഷെ ഒറ്റ കണ്ടീഷൻ, നിങ്ങൾക്ക് പരിക്കുകളൊന്നും ഉണ്ടാവരുത്, നിങ്ങൾ അംഗവൈകല്യമൊന്നും ഉണ്ടാവരുതെന്ന് മാത്രമാണ്. അപ്പോൾ അവിടെയുള്ള എല്ലാ ചെറുപ്പക്കാരെയും മിലിറ്ററിയിലേക്ക് എടുക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മകനെ മാത്രം, ഈ കർഷകൻ്റെ മകനെ മാത്രം എടുത്തില്ല. അപ്പോൾ നാട്ടുകാരൊക്കെ പറയണം, എന്തൊരു ഭാഗ്യമാണ് ഇദ്ദേഹത്തിന്, തൊട്ട് മുമ്പ് അദ്ദേഹത്തിന് ഭാഗ്യദോഷമാണെന്ന് പറഞ്ഞതാണ് കാല് പൊട്ടിയത്, ഇപ്പോൾ പറയാണ് എന്തൊരു ഭാഗ്യമാണ് ഇയാൾക്ക്, മകന് കാല് പൊട്ടിയതുകൊണ്ട് പട്ടാളത്തിൽ പോകേണ്ട, ജീവൻ സേഫായല്ലോ എന്ന് പറയാണ്. അപ്പോഴും കർഷകൻ പറയാണ്, എനിക്കറിയില്ല അത് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്നുള്ളത്. ഈ കഥ ഇങ്ങനെ തുടരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറയുന്നത്, ഇതാണ് ജീവിതം എന്ന് പറയുന്നത്. നമ്മളൊരു നിമിഷം കാണുന്നത് ഭാഗ്യമാണെന്ന് തോന്നുന്നത് സത്യത്തിൽ ഭാഗ്യമാവണമെന്നില്ല. നമ്മുടെ ജീവിതം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ദൈവം നമുക്കൊരു പ്ലാൻ തന്നിട്ടുണ്ടെങ്കിൽ ആ പ്ലാൻ തകർന്നു പോവുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ പ്ലാൻ നമ്മളെ തകർക്കാതിരിക്കാൻ വേണ്ടി ദൈവമായിട്ട് ആ പ്ലാൻ തകർത്ത് കളയുന്നതാണ്. ഒരിക്കലും ഭാഗ്യം നിർഭാഗ്യം എന്നുള്ള ഇല്ല. ഒരിക്കലും ഭാഗ്യം നിർഭാഗ്യം എന്നുള്ളതിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിച്ച് നിൽക്കരുത്. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടേയിരിക്കുക. നല്ലതാണെങ്കിൽ നല്ലത് വരും, ചീത്തയാണെങ്കിൽ ചീത്ത വരും. ഇതാണ് ശരിക്കും ഈ കർഷകൻ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യേണ്ടത് തന്നെയാണ്. ഭാഗ്യത്തെ കാത്തിരിക്കുന്നതിന് പകരം നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടേയിരിക്കുക. പ്രവർത്തനത്തിൽ മുഴുകിയാൽ നമുക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടുന്നുള്ളതാണ്. സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, സംഭവിച്ചതെല്ലാം നല്ലതിന് എന്ന് ഭഗവത്ഗീത പറഞ്ഞ അത് തന്നെയാണ് നമ്മളിവിടെ ഫോളോ ചെയ്യേണ്ടത്. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഭാഗ്യ നിർഭാഗ്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ കഥയായിരുന്നു. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ മുജീബ്, MT vlog.